ഈ താടിയിലൊന്ന് പിടിച്ച് വലിക്കണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല.
താടി വളർത്തിയാലൊന്നും എല്ലാവർക്കും പ്രയോജനം കിട്ടണമെന്നില്ല. അത് എനിക്ക് കിട്ടിയ പ്രയോജനം ഞാൻ പറഞ്ഞുതരാം. ഞാനൊരാണ്.
പ്രത്യേകിച്ചൊരു കാര്യം ഓർത്തോ, താടിക്കാരൻ പറഞ്ഞാണ്, താടിക്കാരന്റെ വിശ്വാസമാണ്. താടിക്കാരൻ താടി വള ആണ് താടി വളർത്താത്തവർക്ക്, സോറി, താടി കിളിക്കാത്തവർക്കും മീശ കിളിക്കാത്തവർക്കും ഒരു മരുന്നുണ്ട്.
ഇല്ല, ഞാനിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ അതെ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു വ്യത്യസ്തനായ ഒരു മനുഷ്യന്റെ മുമ്പിലാണ് ഇതാ നിൽക്കുന്നത്. അത് ഇദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഏ നമസ്കാരം.
താടിക്കാരാ, നമസ്കാരം.
നമസ്കാരം.
പേര് Manu.
Manu. അതെ, എൻ്റെ സ്ഥലം കൊട്ടാരക്കര പള്ളിക്കൽ എന്ന സ്ഥലത്താണ്.
എവിടാ സ്ഥലം? കൊട്ടാരക്കര പള്ളി. ഞാൻ ഇങ്ങനെ കൊട്ടാരക്കര വാസി ആയതുകൊണ്ട് ഞാൻ പലപ്പോഴും ഇങ്ങനെ ബൈക്കേ പോകുന്ന കണ്ടിട്ടുണ്ട്.
തീർച്ചയായും.
ഏഹ് അന്നേരമല്ല ഈ താടിയിലൊന്ന് പിടിച്ച് വലിക്കണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല.
എപ്പോഴാണ് കിട്ടിയതല്ലേ, അവസരം കിട്ടിയത് ഇപ്പോഴാണ്.
അത് കേരളത്തിലെ രണ്ടാമത്തെ താടിക്കാരനല്ലേ?
അതെ, രണ്ടാമത്തെ നീളം.
ഏറ്റവും നീളമുള്ള രണ്ടാമത്തെ താടിക്കാരനാണ്. ഈ താടി വളർത്തണം എന്നൊരു ചിന്ത എവിടുന്ന് ഉൾക്കൊണ്ടു?
അത്
ചോദ്യമാണ്.
ചോദ്യമാണ്. അത് പ്രത്യേകിച്ച് പെട്ടെന്ന് പറയാനായിട്ടൊരിതുണ്ട്. പക്ഷെ എൻ്റെ വൈഫിൻ്റെ ഒരു ഇതിലൂടെയാണ് ഞാൻ വളർത്തിയത്.
സാധാരണ ഭാര്യമാർ ഇതൊക്കെ വളർത്തുമ്പം ഓടിക്കും.
അല്ല, വൈഫ് ആദ്യം താടിയല്ല നമ്മൾ പറഞ്ഞ മുടി വളർത്തി സ്റ്റാർട്ട് ചെയ്ത്, അങ്ങനെ മുടി അങ്ങനെ താടിയായി, താടി മുടിയും കൂടെ വളർത്തി.
ആ ആ ആ
അന്നേരം അത് മുടി ഒരു വിധം എൻ്റെ ഏഴ് വരെ ആക്കിയപ്പോഴത്തേന് ഞാനത് വെട്ടി ആർ സി സി കൊടുത്തു, ഡൊണേറ്റ് ചെയ്തു.
ആ ശരി, അങ്ങനെ. ആ ഓക്കെ.
പിന്നെ അതിനുശേഷം താടി ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് പോന്നു. അങ്ങനെ അതിനുശേഷം നമുക്ക് ഈ താടി വളർത്തിക്കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ എന്തോ പ്രയോജനം ഈ താടി വളർത്തിയാലുണ്ടാകുന്ന പ്രയോജനം?
ഞാൻ താടി വളർത്തിയാലൊന്നും എല്ലാവർക്കും പ്രയോജനം കിട്ടണമെന്നില്ല. അത് എനിക്ക് കിട്ടിയ പ്രയോജനം ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു ഷോർട്ട് ഫിലിം ആൽബം ഒന്ന് രണ്ട് സിനിമയിലൊക്കെ പോയി, ഒന്ന് ഒരെണ്ണത്തിനകത്ത് അഭിനയിച്ചു, അതിൻ്റെ പകുതിയോളം കഴിഞ്ഞു, അത് ഇറങ്ങിയിട്ടില്ല.
ആ
അന്നേരം അതിൻ്റെ ചാൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അതെ അതെ, ഈ താടിയിൽ നിന്നാണ് ആ ചാൻസുകളൊക്കെ കിട്ടിയേക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ താടി വളർത്തുമെന്ന് പറഞ്ഞാൽ സാധാരണ ഞാനും ഇടയ്ക്കൊന്ന് വളർത്തിയതാണ്. ഏഹ് അതിൽ നമുക്ക് ഇത് മേക്കപ്പ് ചെയ്തുകൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം എന്നാണ് എൻ്റെ വിശ്വാസം. എങ്ങനെ അനുഭവം എന്ന് പറയാം?
ഇത് നമ്മൾ രാവിലെ ഞാനൊരു അരമണിക്കൂറോളം ഞാൻ ഇതിനകത്ത് സ്പെൻഡ് ചെയ്യണം. ഈ രാവിലെ എണീച്ച് എന്നുവെച്ചാൽ എണ്ണ ഇടണം, പിന്നെ നമുക്ക് ഇതിനകത്ത് സ്പാ പ്രോട്ടീൻ ചെയ്ത് കൊടുക്കണം, കുറച്ച് ചിലവുണ്ട്. പിന്നെ ഇതിന് ഓയിൽ കറക്റ്റായിട്ട് ഓയിൽ നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഫംഗസ് വരും. ഫംഗസ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും താടി വളർത്താൻ പറ്റത്തില്ല. അത് ചൊറിച്ചിലും ബുദ്ധിമുട്ടും.
സൂക്ഷിച്ചേ പറ്റൂ.
സൂക്ഷിച്ചേ പറ്റും, അത്രയ്ക്കും സൂക്ഷിക്കണം. നമ്മൾ ഇപ്പോൾ നമ്മളൊരു യാത്ര പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കത് മാക്സിമം അത് വാഷ് ചെയ്യുക, ഷാമ്പു ഇടുക, അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ പൊടി കയറിയിട്ട് ഫംഗസ് അടിക്കും.
ഈ സത്യം പറഞ്ഞാലേ ഒരു മീശ, ഈ താടിയൊക്കെ കൊതിക്കുന്ന ആണുങ്ങളെന്ന് പറയുമ്പോ അങ്ങനെ മനസ്സിലായില്ലേ? നമ്മൾ ഹിന്ദിക്കാരൊന്നും അല്ലല്ലോ, നമ്മൾ കേരളീയരാണ്.
അല്ല, അതെ,
കേരളീയർക്ക് ഒരു മീശ വളച്ചു വെക്കുക, വളർത്തുക, താടി, അങ്ങനെ ഇതൊക്കെ വളരാത്ത ഒത്തിരി പേരുണ്ട്. ഇത് ഇത്രയും വളരുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു അസൂയ തന്നെ.
ഉണ്ട്, ഒരുപാട് പേരുണ്ട് തീർച്ചയായിട്ടും
അന്നേരം ഇങ്ങനെ വളർത്തുമ്പം ഇതിനുള്ള സീക്രട്ടായിട്ടുള്ള പൊടിക്കൈകൾ വല്ലതും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്, അത് പറ.
ഞാൻ ബേഡ് ഓയിൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നമ്മൾ കൊല്ലത്തുനിന്ന് വരുത്തിക്കുന്നതാണ്. നമ്മളത് സെയിൽ ചെയ്യുന്നുണ്ട്, നമ്മൾ ചോദിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
കോണ്ടാക്ട് നമ്പർ കൊടുത്താൽ
തീർച്ചയായിട്ടും നമ്മൾ സാധനം കൊടുക്കുന്നതായിരിക്കും. ഒരു നാല് മാസം കൊണ്ടത് അത് ക്ലിക്കുമെന്നാണ് എൻ്റെ ഇതുവരെയുള്ള, ഞാൻ അഞ്ച് വർഷമായിട്ട് ഒട്ടും ഇല്ലാത്തവർക്ക് വരെ ലെങ്ത് എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്.
ഓക്കെ. ഈ ഒട്ടും ഇല്ലാത്തവർക്കും പ്രത്യേകിച്ചൊരു കാര്യം ഓർത്തോ, താടിക്കാരൻ പറഞ്ഞാണ്, താടിക്കാരൻ്റെ വിശ്വാസമാണ്. താടിക്കാരൻ താടി വള ആണ് താടി വളർത്താത്തവർക്ക്, സോറി, താടി കിളിക്കാത്തവർക്കും മീശ കിളിക്കാത്തവർക്കും ഒരു മരുന്നുണ്ട് കേട്ടോ.
ഇല്ല, ഞാനിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ അതെ,
ഒന്നും കൂടെ പറയും, പറഞ്ഞു.
അത് നമ്മൾ സാധനം സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ചോദിക്കുന്നവർക്ക് നാണ് നൂറ് മില്യൺ എന്ന് പറഞ്ഞാൽ നാനൂറ്റി എൺപത് രൂപ വിലയാണ്. നമ്മൾ സാധനം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് അഞ്ച് വർഷമായിട്ട് നമ്മളത് യൂസ് ഞാൻ തീർച്ചയായിട്ടും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്.
അനുഭവസ്ഥനാണ്.
ഞാൻ യൂസും ചെയ്യുന്നുണ്ട്, നമ്മൾ സെയിലും ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
ഷോപ്പിൽ ഉണ്ട്, രണ്ട് ഷോപ്പുണ്ട്.
ഷോപ്പുണ്ടോ? അത് ചോദിക്കാൻ മറന്നുപോയി, എന്താണ് പരിപാടി?
ഞാൻ ബ്യൂട്ടി പാർലറാണ് നടത്തുന്നത്.
ആഹാ, എവിടാ
ഒന്ന് കുന്നിക്കോട്, ഒന്ന് ചെങ്ങമനാട്
ഈ ബ്യൂട്ടി പാർലറിന് പേരുണ്ടോ?
ഉണ്ട്.
എന്തോ പേര്?
ഒന്ന് താടിക്കാരൻ, ഒന്ന് ലിയോൺ.
അതെന്താ ഒന്ന് താടിക്കാരനും ഒന്ന് ലിയോണുമായി പോയേ?
അത് ഞാൻ ഫസ്റ്റ് സ്ഥാപനം ഇടാൻ നേരത്തിൽ എനിക്കൊരു പേര് ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് വന്നപ്പോൾ ലിയോൺ എന്ന് തന്നെ പേരിട്ട് ആദ്യത്തെ.
ആ ആ അത് ആദ്യത്തെ അങ്ങനെ,
അന്നേരം പിന്നെ ഞാൻ താടിയൊക്കെ വളർന്ന് താടി അതിനുശേഷമാണ് വളർത്തി തുടങ്ങിയത്.
പിന്നാണോ താടിയായേ? ഓക്കെ ഓക്കെ,
അന്നേരം നമ്മൾ അടുത്ത സ്ഥാപനം ഇടുമ്പോൾ നമ്മുടെ ഒരു ഒരു ട്രേഡ് മാർക്ക് എന്നുള്ള രീതിയിൽ നമ്മുടെ ഒരു പേര് ഇടാന്ന് വെച്ചാൽ അങ്ങനെ താടിക്കാരൻ.
അതെ അതെ. രണ്ട് വിജയകരമായി മുന്നോട്ട് പോകുന്നുണ്ടോ?
കുഴപ്പമില്ല, അത് പോകുന്നു.
ഓക്കെ, നല്ല കാര്യം. അതായത് നമുക്ക് താടിക്കാരനെ പരിചയപ്പെടാൻ പറ്റി. അതിന് താടിയുടെ താടി വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഇതേപോലെ ആരെങ്കിലുമൊക്കെ വലിച്ചു പറിക്കാറൊക്കെ ഉണ്ടോ?
ഇത് നാളെ നേരത്തെ മോനെ ഒരു കൊച്ചു പയ്യൻ വന്നിട്ട് താടി എന്ന് പിടിച്ചില്ലേ, അതേപോലെ പല ആൾക്കാരും നമ്മളെ കാണുമ്പം വന്നിട്ട് കൊച്ചു പിള്ളേർ ഒരു താടി പിടിച്ച് വലിക്കാറുണ്ട്.
ആ ആ ആ ആ
ഈ ഒന്നിച്ച് പിടിക്കുന്ന കുഴപ്പമില്ല, പക്ഷെ പകുതി വെച്ച് പിടിക്കും ഭയങ്കര വേദന. അതുപോലെ തന്നെ സ്ത്രീകൾ നമ്മളെ കാണുമ്പോൾ എല്ലാവരും ഒരുവിധം നല്ല ഈ ഒരുവിധപ്പെട്ട പെണ്ണുങ്ങളെല്ലാവരും നമ്മളെ കാണുമ്പോൾ ആ താടി കണ്ടിട്ട് എനിക്കിത്ര മുടി വളരുന്നില്ല, ഇത് എങ്ങനെ ഇത്ര വളർത്തുന്നതെന്നുള്ള ഒരു ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
ആരാധകർ കൂടുതലാ, സ്ത്രീ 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 ജനങ്ങൾ കൂടുതലാ.
തീർച്ചയായിട്ടും അതുപോലെ തന്നെ ജെൻസും ആണുങ്ങളുണ്ട്.
ആണ്. ഈ അതാണോ ഇതിനൊരു ആവേശം ഉണ്ടാക്കാനുള്ള കാരണം?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, എൻ്റെ വൈഫ് തന്നെ.
അല്ല, കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, കാര്യങ്ങൾ ചോദിക്കാറുണ്ട്.
ഇല്ല അല്ല, അങ്ങനല്ല,
ഒരു സ്ത്രീകളുടെ ഇടയ്ക്ക് ഈ താടി മുഖേന ഒരു കൃഷ്ണനായിട്ടുണ്ടോ?
ഒരിക്കലും അല്ല, അങ്ങനല്ല.
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല, വൈഫിന്റെ ഒരു ഇത് എൻ്റെ ഒരു കാരണം കൊണ്ടാണ് നമ്മളിത് ഇതുകൂടെ സ്റ്റാർട്ട് ചെയ്തത്.
പക്ഷെ എന്തായാലും ഫാൻസ് ഉണ്ട്, ഒരുപാടുണ്ട്.
ഫാൻസ് ഒരുപാടുണ്ട്, ഒരുപാട് പേരുണ്ട്.
എവിടെ ചെന്നാലും അറിയും, ഇതൊരു ഐഡന്റിറ്റിയാണ്.
ഇനി എത്ര ഇനി ആയിരക്കണക്കിന് ആൾക്കാർ നിന്നാലും നമ്മളതിൻ്റെ നടുക്ക് നിന്നാൽ നമ്മളെ എവിടെ വെച്ചും കണ്ടാലും തിരിച്ചറിയും എന്നുള്ളതാണ്.
ഇനി ഈ താടി മാറ്റാൻ തീരുമാനമുണ്ടോ?
ഇല്ല, ഇപ്പോഴെങ്ങും ഇല്ല.
ഇല്ല. പക്ഷെ ഈ താടി മാറ്റിയാൽ പിന്നെ ഈ ഫേസേ അല്ല.
ഫേസ് അല്ല, ഫേസും മാറും, എന്നെ തിരിച്ചറിയത്തുമില്ല.
വളരെ സന്തോഷം. ഇത്ര നേരം നമ്മുടെ കൂടെ മനു അല്ലയോ കൂടെ നിന്ന് മനുവിൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം.
അതെ,
ഒരു കാര്യത്തിന് വേണ്ടിയാ എന്ന് പറഞ്ഞാൽ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞുള്ള കാലങ്ങളിലൊക്കെ ഇച്ചിരി മീശ കിളിക്കാനും ഇച്ചിരി താടി കിളിക്കാനും വേണ്ടി ബ്ലേഡ് വെച്ച് മാന്തിയ കാലങ്ങൾ ഭയങ്കരമായിരുന്നു. അന്ന് കരടി നെയ്യോ അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറയുമായിരുന്നു.
അങ്ങനെ ആൾക്കാർ പറ്റിക്കുമായിരുന്നു.
അല്ല, ഞാൻ ഞാൻ പറ്റിച്ചിട്ടില്ല, നമുക്ക് ആ വലിയ പ്രശ്നം ഉണ്ടായില്ല. എന്നാലും ഇതിനൊരു ശാശ്വത പരിഹാരമായിട്ടാണ് മനു വന്നിരിക്കുന്നത്. ഞാൻ കോണ്ടാക്ട് നമ്പർ കമൻറ്റിൽ കൊടുത്തിരിക്കും. നിങ്ങൾ മനുവിനെ നേരിട്ട് കണ്ട് സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. മനു, നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ഹായ് പറഞ്ഞാലോ? ബൈ Bye bye.
എല്ലാവർക്കും ബൈ.